ഹായ് കൂട്ടുകാരെ, ഞാനിപ്പം വന്നിരിക്കുന്നത് എന്റെ ഉമ്മിച്ചാമ്മ പറഞ്ഞു തന്നിട്ടുള്ള നാരങ്ങ അച്ചാറിന്റെ റെസിപ്പിയുമായിട്ടാണ്. ആർക്കും അത് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന 1.5 കിലോ നാരങ്ങയാണ്. നാരങ്ങ ആദ്യം ഒന്ന് കഴുകണം. കഴുകിയതിന് ശേഷം നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കുക. എടുത്തതിന് ശേഷം അത് അരിഞ്ഞ് ഉപ്പ്, മുളക് ശകലം ഇട്ടാൽ മതി. എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് പഞ്ചസാര, അതായത് ഒരു 1.5 സ്പൂൺ പഞ്ചസാര ഇട്ട് കുഴച്ച് എടുത്ത് വെക്കണം. അതും മിനിമം ഒരു ദിവസമെങ്കിലും വെക്കണം. അതല്ല നമുക്കിപ്പോൾ അത്യാവശ്യമാണെങ്കിൽ ഉടനെ എടുക്കാം, അതിന് കുഴപ്പമില്ല. പഞ്ചസാര ഇടുന്നത് അതിന്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് പഞ്ചസാര ഇടുന്നത്. ഞാൻ സാധനങ്ങൾ ഇടുന്നത് ഒരു കണ്ണളവിലാണ്, അതിനാൽ എനിക്ക് അളവ് പറഞ്ഞു തരാൻ പറ്റില്ല. ഇനി അച്ചാറുണ്ടാക്കാനായി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിനകത്ത് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. ആ നല്ലെണ്ണയ്ക്കകത്ത് നമ്മൾ അരച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കുക. ഈ പേസ്റ്റ് വഴുക്കുമ്പോൾ തന്നെ പച്ചമുളക് ഇടണം. ഞാൻ പക്ഷേ പച്ചമുളക് ഇടാൻ മറന്നുപോയി, ലാസ്റ്റാണ് പച്ചമുളക് ഇട്ട്. കരിവേപ്പില ഇട്ട് വഴണ്ടി വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നല്ല ജീരകപ്പൊടിയും ഉലുവപ്പൊടിയും ചേർത്ത് ഇളക്കുക. അച്ചാറിന് കുറച്ച് എരിയും ഇത് മുന്നിൽ നിൽക്കണം, അതുകൊണ്ട് നമ്മൾ ഇച്ചിരി മുളക് പൊടി തോനെയെടുക്കുക. അതിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതും ഇതിനകത്തിട്ട് വഴറ്റിയെടുക്കണം. കറിവേപ്പില ഇടാൻ മറക്കല്ലേ, കറിവേപ്പിലയും കുറച്ച് ആവശ്യം വേണം. പച്ചമുളകും മറക്കല്ലേ, എനിക്ക് പച്ചമുളക് മറന്നതാണ്. ഇത് ഒറ്റ വീഡിയോ ആയിട്ട് എടുത്തത് കൊണ്ടാണ് ക്രോപ്പ് ചെയ്യാൻ പറ്റാത്തത്.
ഈ മസാലയെല്ലാം ചൂടായി വരുമ്പോഴത്തേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുക. പുളി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം അതിന്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് വിനാഗിരി കൂടെയും ചേർക്കുക. വിനാഗിരി ഒഴിച്ച് ഒന്ന് തിള വരുമ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന നാരങ്ങ മിക്സ് ഇതിനകത്ത് ഇടുക.
നാരങ്ങ നല്ലോണം മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കി നല്ലോണം മിക്സ് ചെയ്ത് തിളയ്ക്കാനായിട്ട് വെക്കുക. ആവശ്യത്തിന് വിനാഗിരിയാണ് ഒഴിക്കേണ്ടത്, വെള്ളം ഒഴിക്കാൻ പാടില്ല. വിനാഗിരി ഒഴിച്ച് എടുത്ത് വെക്കുക. നാരങ്ങ അച്ചാർ ഇടുന്ന ഫുൾ ടൈം ഇതിലുണ്ട്. ഇത് ഞാൻ ക്രോപ്പ് ചെയ്യാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ഫുൾ വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുകയാണ്, ക്ഷമിക്കുക. ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് നോക്കുക. ഉപ്പും കായപ്പൊടിയും ഒക്കെ ചേർക്കുക. നല്ലെണ്ണ വേണമെങ്കിൽ കുറച്ച് നല്ലെണ്ണ ചേർക്കാം, വിനാഗിരി ചേർക്കാം. എല്ലാം ചേർത്ത് റെഡിയാക്കി അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു തിള വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക.
ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ പറയണേ. ഈ വീഡിയോക്കല്ല, ഇനി വരുന്ന വീഡിയോക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ പറയണേ. എന്റെ ശബ്ദം ഇതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നോന്ന് എനിക്കറിയത്തില്ല. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും.